കേരളത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരണം. എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും?
ആദ്യം നമ്മള് സ്കൂളങ്ങ് പൊളിക്കും.
സ്കൂൾ പൊളിക്കും,
സ്കൂള് നിരോധിക്കും, പൊളിക്കുമെന്നല്ല, നിരോധിക്കും.
നിരോധിക്കും,
പിന്നെ നമ്മള് ഫോണെല്ലാം മുമ്പിൽ കൊണ്ടുവരും.
പിന്നെ റേഷൻ കടയിൽ നിന്ന് ഓരോ കുട്ടികൾക്കും ഓരോ ഫോൺ വീതം.
ഈ പറഞ്ഞ നമ്മള് പൈസ അങ്ങ് നിരോധിക്കും, എന്നിട്ട് എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും.
എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കണം.
എന്നിട്ട് മുല്ലാർ മുല്ലപ്പെരിയാർ ഡാം അങ്ങ് പൊട്ടിക്കും.
അത് തഗ്ഗ് വരുമല്ലോടാ. നിരോധിക്കണം.
പിന്നെ നിരോധിക്കും. പതിനെട്ട് വയസ്സല്ല, പത്ത് വയസ്സ് മണ്ടക്കോട്ട് വണ്ടി ഓട്ടിക്കാൻ അങ്ങ് അനുമതി കൊടുക്കും.
പെട്രോൾ
എന്തുവാ
പത്ത് വയസ്സിന് മണ്ടക്കോട്ട് വണ്ടി ഓട്ടിക്കാൻ നമ്മൾ അനുമതി കൊടുക്കും.
കൊടുക്കും?
പെട്രോൾ നമ്മൾ പത്ത് രൂപയ്ക്ക് അങ്ങ് വിൽക്കും.
പത്ത് രൂപ ചോദിക്കാം. ഒരു ലിറ്റർ പെട്രോൾ എത്ര?
പത്ത് രൂപ.
പത്ത് രൂപ. ഓക്കെ, എന്നാലും പൈസ നമ്മൾ
ഒരുത്തൻ മൈക്കും തൂക്കിക്കൊണ്ട് ചെന്നിട്ട് കുറച്ച് പിള്ളേരുടെ അടുത്ത് ചോദിക്കുവാണ്, കേരളത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് കുട്ടികളോട് ചോദിക്കുകയാണ്. അപ്പൊ ആ കുട്ടികൾ പറയുന്ന ആ ഒരു മറുപടിയാണ് നമ്മളിപ്പോ കേട്ടത്. സത്യം പറഞ്ഞ എൻ്റെ പൊന്നോ, കേട്ടപ്പോ ഞെട്ടിപ്പോയി. അപ്പൊ ആദ്യം അവർ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകളൊക്കെ ഇടിച്ചു പൊളിച്ച് കളയണം എന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത് എല്ലാവർക്കും റേഷൻ കടയിൽ നിന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും ഓരോ ഫോണ്. പിന്നെ പറഞ്ഞത് എന്തുവാണ്, പിന്നെ ആ പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് വണ്ടി ഓടിക്കാം. പിന്നെ പറഞ്ഞ മുല്ലപ്പെരി പെരിയാർ ഡാം പൊട്ടിച്ച് വിടണം. അങ്ങനെയുള്ള കുറെ കുട്ടികളുടെ അടുത്ത് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയുന്ന ഓരോ മറുപടികളാണിത്. ഇതൊക്കെയാണോ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികൾ പറയേണ്ട കാര്യങ്ങൾ ആണോ? ആ കുഞ്ഞുങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കാലഘട്ടം അതാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തുവാണ്? കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും അവരുടെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ? സ്കൂളുകൾ ഇടിച്ച് പൊളിച്ച് ദൂരെ കളയണം, എല്ലാ കുട്ടികൾക്കും മൊബൈൽ ഫോൺ, റേഷൻ കടയിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും മൊബൈൽ ഫോൺ കിട്ടണം. കുട്ടികളുടെ ആഗ്രഹങ്ങളാണ്. എന്തായാലും കൊള്ളാം. ഈ കുട്ടികളുടെ അടുത്ത് ഈ ഒരു രീതിയിലുള്ള ചോദ്യം ചോദിച്ച ആ ഒരു എറണം കെട്ടവന് വേണം ആദ്യം രണ്ടെണ്ണം കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചൈൽഡ് ലൈനും അതുപോലെ തന്നെ ഈ മനുഷ്യ കുട്ടികളുടെ ആ ഒരു ചൈൽഡ് ലൈനും കാര്യങ്ങളൊന്നും കാണാതിരിക്കട്ടെ. കാരണം ഒന്നാമത്തെ കാര്യം, കുട്ടികളുടെ അടുത്ത് ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചത് ഏറ്റവും വലിയ തെറ്റ്. കുട്ടികളുടെ അടുത്ത് ചോദിക്കാവുന്ന വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ആ കുട്ടികളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ച ആ ഒരു ചോദ്യം തന്നെ തെറ്റാണ്. പിന്നെ ആ കുഞ്ഞുങ്ങൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ, സ്കൂൾ ഇടിച്ചു പൊളിക്കണം, അവർക്ക് ഫോണ് വേണം, പത്ത് വയസ്സ് കഴിഞ്ഞാൽ ഉടനെ വണ്ടി ഓടിക്കാൻ പറ്റണം, അങ്ങനെയുള്ള അതിലൊക്കെ ഉപരി എനിക്ക് മനസ്സിലാകാത്തത് ഈ മുല്ലപ്പെരിയാർ ഡാം എന്തിനാ പൊട്ടിച്ചു കളയണം, അതാദ്യം പൊട്ടിക്കണമെന്ന് ഈ കുട്ടികൾ പറഞ്ഞ എന്തിനാണെന്ന് എനിക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ. നമ്മുടെ കുഞ്ഞു മക്കൾ വരെ ഇങ്ങനെയുള്ള ഓരോ ചിന്താഗതിയായിട്ടാണ് വളർന്നു വരുന്നത്. കുഞ്ഞുങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കാലഘട്ടം അതായിപ്പോയി. നമ്മളൊന്നും വളർന്നു വന്ന ഒരു സാഹചര്യമല്ല ഇന്നത്തെ കുട്ടികൾ വളർന്നു വരുന്നത്.
കാരണം അവർ കണ്ടും വളർന്നും വരുന്നത് ഫോണാണ്. ഫോണിലൂടെയുള്ള സംഭവങ്ങളാണ് ഫുള്ള്. ഫോണാണ് അവരുടെയൊക്കെ ജീവിതം. സത്യം പറഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് വലിയൊരു അപകടം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ സ്കൂളിൽ പിള്ളേരുടെ പി ടി എ മീറ്റിങ്ങിന് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ഡോക്ടർ, അതായത് കുട്ടികളുടെ ഒരു ഡോക്ടർ, സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ വന്നിട്ടൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞുകൊണ്ടല്ലോ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും മൊബൈൽ ഫോൺ കൊടുക്കരുത്. അതിൽ നിന്ന് വരുന്ന ആ ഒരു റേഡിയേഷൻ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ വരെ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ കുട്ടികൾ മൊബൈലിന് അഡിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ കുട്ടികൾ ശരിക്കും മാനസിക രോഗത്തിന് അടിമയായി പോകും. അങ്ങനെ ഒരു ക്ലാസ് ആ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ആ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ എൻ്റെ മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമായിരുന്നു. ആ ഒരു ക്ലേ ക്ലാസ് കേട്ടതിന് ശേഷം സത്യം പറയുകയാണെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറില്ല. കാരണം ആ ഒരു ഡോക്ടർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഈ ഒരു മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയി പോയിട്ടുള്ള ഒരുപാട് കുട്ടികൾ മാനസിക രോഗത്തിന് അടിമയായിട്ട് സെല്ലുകളിൽ കിടക്കുന്നുണ്ട്. കാരണം ഇതിന് അഡിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ മാനസിക നില തെറ്റി. അതുപോലെ ഈ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഒരു റേഡിയേഷൻ, അതുകൊണ്ട് എന്തൊക്കെ ക്യാൻസർ, അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ വരാം. അപ്പൊ നമ്മൾ ഈ ഒരു മക്കൾ തന്നെ പറഞ്ഞു കേട്ടില്ലേ, അവർക്കൊക്കെ വേണ്ടത് ഫോണാണ്. കാരണം അവരുടെയൊക്കെ വിചാരം എന്ന് പറയുന്നത്, ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികളുടെ വിചാരം ഫോണാണ് എല്ലാം, ഫോണിലാണ് എല്ലാം എന്നാണ് ആ കുഞ്ഞുങ്ങളാണേലും വിചാരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാതിരിക്കുക. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ആർക്കും പഠിക്കണ്ട, അവർക്ക് പഠിക്കാൻ താല്പര്യമില്ല. ഒരു കുഞ്ഞുങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, സ്കൂൾ ഇടിച്ചു പൊളിച്ച് കളയണം, എല്ലാ കുട്ടികൾക്കും മൊബൈൽ കൊടുക്കണം, റേഷൻ കടകളിൽ നിന്നും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കണം, അങ്ങനെയുള്ള ഓരോരോ എന്താ പറയുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് കുഞ്ഞു കുട്ടികൾക്ക്. ഇതൊക്കെ ഉണ്ടല്ലോ ഓരോ സ്കൂളുകളിലും കുട്ടികൾക്ക് വേണ്ടത്ര എന്താ പറയുക നല്ല രീതിയിലുള്ള ക്ലാസ്സുകളും ഒക്കെ കൊടുക്കണം. കാരണം ഈ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം, അത് പ്രത്യേകിച്ച് കുട്ടികൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, അത് ഇതുപോലെ ഓരോ ക്ലാസ്സുകളായിട്ട് എടുത്ത് കുട്ടികൾക്ക് അതിൻ്റെ ആ ഒരു അതിൻ്റെ വരും വരാഴികകൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ നമുക്കറിയാലേ, നമ്മുടെ മക്കൾക്ക് ഫോൺ ഇല്ലാതെ പറ്റത്തില്ല. പക്ഷെ അത് വലിയൊരു ആപത്തിലേക്കാണ് ഈ ഒരു ഫോൺ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എത്തുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ആ ഒരു സൈക്കോളജിസ്റ്റ് ഡോക്ടർ വന്ന് ക്ലാസ് എടുത്തപ്പോൾ അവർ പറഞ്ഞതാണ്, മൊബൈലിന് അഡിക്റ്റ് ആയി പോയിട്ട് സെല്ലുകളിൽ കിടക്കുന്ന കുട്ടികളുണ്ട്. കാരണം അവർ അഡിക്റ്റ് ആയി പോയി, അവർക്ക് മൊബൈൽ ഇല്ലാതെ പറ്റത്തില്ല. എന്നിട്ട് അവർ അക്രമാസക്തരാകും, മാനസികമായിട്ട് അവരുടെ സമനില തെറ്റി. അങ്ങനെ ആ കുഞ്ഞു കുറേ കുഞ്ഞുങ്ങളെ സെല്ലിലിട്ടിട്ടുണ്ട്. ആ ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക് വരുന്നത് കാണാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കൾക്ക് മാക്സിമം മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കുക, അവർക്ക് മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക. ഇനിയിപ്പോൾ അഥവാ കൊടുക്കണമെങ്കിൽ ഒരു പത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാത്രം കൊടുക്കുക, വല്ല കാർട്ടൂണോ അങ്ങനെ എന്തെങ്കിലും കാണാനായിട്ട് കൊടുക്കുക. ദയവ് ചെയ്ത് ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഞാൻ ഈ ഒരു കഴിഞ്ഞ ദിവസം ആ ഒരു ക്ലാസ് കേട്ടതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്.
ആ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ മക്കൾക്ക് ഫോൺ കൊടുക്കാറില്ല. കാരണം ആ കുഞ്ഞുങ്ങളും ആ ഒരു ക്ലാസ് കേട്ടത് കൊണ്ട് തന്നെ അവർക്ക് വല്ലാത്തൊരു ഭയമുണ്ട്. ആ മൊബൈൽ ഫോൺ നോക്കി എന്തോ അസുഖം വരും എന്നുള്ളൊരു ധാരണ കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇപ്പൊ ഈ ഒരു കുഞ്ഞുങ്ങളാണേലും പറഞ്ഞത് കേട്ടില്ലേ, എല്ലാവർക്കും മൊബൈൽ ഫോൺ മതി. പത്ത് വയസ്സിന് അവരുടെ ആഗ്രഹങ്ങളാണ് അവർ പറയുന്നത്. കേരളത്തിൽ വരേണ്ട മാറ്റങ്ങൾ, പത്ത് വയസ്സ് കഴിഞ്ഞ എല്ലാ കുട്ടികൾക്കും വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടണമെന്നൊക്കെ. എന്തായാലും കഷ്ടം തന്നെയാണ്. വളർന്നു വരുന്ന നമ്മുടെ തലമുറയിലെ കുട്ടികൾ ഇതൊക്കെയാണ് കണ്ടും കേട്ടും വളർന്നു വരുന്നത്. ഇതൊക്കെ ഇനി എന്ന് മാറും, എന്ന് നന്നാവും, ആർക്കറിയാം.